ഞാൻ ഒറ്റമോളാണെന്ന് ചോദിക്കുന്നവരോട്, ഞാൻ ഒറ്റമോളല്ല, എൻ്റെ താഴെയുള്ള ആളാണ് കേട്ടോ ഇത്. അതായത് എൻ്റെ അനിയൻ. ഞാൻ കിടന്നുറങ്ങി കഴിഞ്ഞിട്ടായിരിക്കും വരുന്നത്. ഞാൻ രാവിലെ എഴുന്നേൽക്കുന്നതിന് മുമ്പ് ഇവൻ പോവുകയും ചെയ്യും ജോലിക്ക്. അതുകൊണ്ടാണ് ഇവനെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റാഞ്ഞത്. ഇന്ന് കണ്ടപ്പോൾ തന്നെ കൈയുടനെ ഞാൻ ഒരു വീഡിയോ എടുത്ത് വെച്ചതാണ്. അങ്ങനെ ഞാനും എൻ്റെ ഉമ്മയും കൂടെ ഒന്ന് ആലപ്പുഴ വരെ പോവാണ് കേട്ടോ. ചെറിയ അല്ലറ ചില്ലറ ഷോപ്പിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ ഉമ്മ എവിടെ പോയാലും എടുക്കാൻ മറക്കാത്തൊരു സാധനമാണ് ഈ ഒരു കുട. അതുള്ളത് കൊണ്ട് നല്ല കാര്യം തന്നെയാണ്, കാരണം വെയിൽ കൊണ്ട് നമ്മൾ കരിയണ്ടല്ലോ. അങ്ങനെ നമ്മൾ ആദ്യം തന്നെ ചെരുപ്പ് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് കയറിയത്, ഉമ്മാക്ക് വാങ്ങാൻ കേട്ടോ. അപ്പം ഒന്ന് രണ്ടെണ്ണമൊക്കെ നോക്കി, പക്ഷേ ഇഷ്ടപ്പെട്ട ഒന്നും അങ്ങനെ സൈസ് കിട്ടിയില്ല. രണ്ട് മൂന്ന് കടയിൽ കയറിയിട്ടാണ് നമ്മൾ ചെരുപ്പ് വാങ്ങിച്ചത്. പിന്നെ സൈഡ് ബാഗ് നോക്കി കേട്ടാ. ഉമ്മാക്ക് ഈ ബാ ഇങ്ങനത്തെ ബാഗ് ഭയങ്കര ഇഷ്ടമാണ്. ബാഗിൻ്റെയൊക്കെ കാര്യത്തിൽ എൻ്റെ ഉമ്മാൻ്റെ സെലക്ഷൻ രണ്ടാണ് കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെടുന്നത് ഉമ്മാക്ക് ഇഷ്ടപ്പെടത്തില്ല, ഉമ്മാക്ക് ഇഷ്ടപ്പെടുന്നത് എനിക്ക് ഇഷ്ടപ്പെടത്തില്ല, അങ്ങനെയാണ്. പിന്നെ ഞാൻ ഉമ്മാക്ക് അങ്ങ് വിട്ടു കൊടുത്തോട്ട് ചേ കൊടുത്തേച്ച് ഇഷ്ടപ്പെട്ടത് നോക്കി എടുത്തോട്ടെന്ന് ഓർത്ത് അങ്ങനെ ആ ഒരു ബാഗാണ് കേട്ടോ എടുത്തത്. വേറെ ഒന്ന് രണ്ട് കടയിൽ കയറിയിട്ടാണ് നമുക്ക് ഇഷ്ടപ്പെട്ടൊരു ചെരുപ്പ് കിട്ടിയത്. ഞാനും അതിൻ്റെ ഇടയിൽ കൂടെ ഓരോന്നൊക്കെ ഇട്ട് നോക്കുന്നുണ്ടായിരുന്നു, വെറുതെ ഒരു മനസ്സുഖം. അതും വാങ്ങിച്ചിട്ട് നമ്മൾ നേരെ ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിലേക്കാണ് കേട്ടോ പോയത്. അവിടെ നിന്നും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഉമ്മാക്ക് ഈ ചുവപ്പ് കളറ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അതും ഈ കാള കുത്താൻ വരുന്ന റെഡ്. അങ്ങനെ ഈ ഒരു ഷാള് കണ്ടപ്പോൾ ആൾക്ക് എനിക്ക് മനസ്സിലായി ഇഷ്ടപ്പെടുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞാൽ അതും കൂടെ എടുത്തോളാൻ പറഞ്ഞു. ഉച്ച സമയമായതുകൊണ്ട് തന്നെ ഞങ്ങൾ നല്ല ടയർഡായിരുന്നു. കുറച്ച് നേരം അവിടെ എ സി ഒക്കെ കൊണ്ടിട്ട് പോകാൻ ഓർത്ത് നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. എനിക്കിഷ്ടപ്പെട്ട സ്പോട്ടാണ് കേട്ടോ ഇത്. ഇവിടുത്തെ പുളിശ്ശേരി ഒരു രക്ഷയില്ല. ഈ ചെമ്മീൻ കണ്ടില്ലേ, ഇത്തിരിയോ ഉള്ളു, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ഇരുന്നൂറ്റമ്പത് രൂപയാണ് ആ ഒരു കുഞ്ഞു പ്ലേറ്റിന്. ഭയങ്കര നഷ്ടമായിട്ട് തോന്നി. അങ്ങനെ എൻ്റെ ഫേവറേറ്റ് പുളിശ്ശേരിയൊക്കെ കുളം പോലെ ഒഴിച്ചിട്ടാണ് ആ ചോറ് മൊത്തം ഞാൻ കഴിച്ച് തീർത്തത്. എനിക്ക് കിട്ടുന്ന ചെറിയ വരുമാനത്തിൽ നിന്ന് എൻ്റെ ഉമ്മാക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റിയതിൽ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ ഞാൻ. അത് നിങ്ങൾ എൻ്റെ കൂടെ ഉള്ളത് കൊണ്ട് മാത്രമാണ്. ഫുഡൊക്കെ കഴിച്ച് നമ്മൾ നേരെ പിന്നെ വീട്ടിലേക്കാണ് കേട്ടോ പോയത്. അപ്പം ഞാൻ ഒരു ക്യു എൻ എ ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിക്കാനുണ്ടെങ്കിൽ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ ചോദിച്ചേക്ക്.